നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗൗതം അദാനിക്കോ മരുമകൻ സാഗർ അദാനിക്കോ എതിരെ യു എസ് കോടതി കൈക്കൂലി കുറ്റം ചുമത്തിയിട്ടില്ല എന്ന ശക്തമായ പ്രസ്താവനയുമായി adani group രംഗത്ത് വന്നതോടെ കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhiക്ക് വരെ മിണ്ടാട്ടമില്ലാതായി. യു എസ് കോടതി അദാനിക്കെതിരെ കൈക്കൂലി നൽകിയ കുറ്റം അതിനുള്ള ശിക്ഷയും വിധിച്ചുവെന്ന വാർത്ത വന്നതോടെ അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്ന rahul gandhi വരെ മൗനം പാലിച്ചിരിക്കുകയാണ്. ഗൗതം adani, അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ adani, സീനിയർ എക്സിക്യൂട്ടീവ് വിനീത് ജെയിൻ എന്നിവർക്കെതിരെ അമേരിക്കയിൽ കൈക്കൂലി കുറ്റമില്ലെന്നും സോളാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾ തെറ്റാണെന്നും adani group പ്രസ്താവനയിൽ ആരോപിച്ചു. യു എസ് നീതിന്യായ വകുപ്പിന്റെ കുറ്റപത്രത്തിലോ U S Securities and Exchange കമ്മീഷന്റെ സിവിൽ പരാതിയിലോ ഗൗതം അദാനിയും സാഗർ അദാനിയും വിനീത് ജെയിനും U S Foreign Corruption Practice Act ലംഘിച്ചതായി പറയുന്നില്ല. നീതിന്യായ വകുപ്പിന്റെ കുറ്റപത്രത്തിൽ അഞ്ച് കുറ്റങ്ങളാണ് ഉൾപ്പെടുന്നത്. ഇതിൽ ഒന്നാമത്തെയും അഞ്ചാമത്തെയും കുറ്റമാണ് രൂക്ഷമായ കുറ്റങ്ങൾ. U S Foreign Corruption Practice Act ലംഘിക്കുന്നതിന് ഗൂഢാലോചന നടത്തി എന്നതാണ് ഒന്നാമത്തെ ശക്തമായ കുറ്റം. നീതിയെ തടസ്സപ്പെടുത്തുന്നതിന് ഗൂഢാലോചന നടത്തി എന്നതാണ് അഞ്ചാമത്തെ കുറ്റം. ഈ ഒന്നാമത്തെയും അഞ്ചാമത്തെയും കുറ്റങ്ങളിൽ ഗൗതം adani, സാഗർ adani, വിനീത് ജെയിൻ എന്നിവരുടെ പേരുകൾ ഇല്ലെന്ന് adani group പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. യു എസ് കുറ്റപത്രത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണയാണ് മൂന്ന് adani group ഡയറക്ടർമാർക്കും അഴിമതി കൈക്കൂലി ആരോപണങ്ങൾ നേരിടുന്നതായുള്ള തെറ്റായ വാർത്തകൾക്ക് പിന്നിലെന്നും adani group അറിയിച്ചു. adani എക്സിക്യൂട്ടീവുകളിൽ നിന്ന് ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതിന് തെളിവുകളൊന്നും കുറ്റപത്രത്തിൽ പ്രതിപാദിച്ചിട്ടില്ലെന്നും adani group ആരോപിച്ചു. വസ്തുതകൾക്ക് നിരക്കാത്ത യു എസ് നടപടിയും തെറ്റായ റിപ്പോർട്ടിംഗും ഇന്ത്യൻ കമ്പനിക്ക് കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. അന്താരാഷ്ട്ര പദ്ധതികൾ റദ്ദാക്കൽ, സാമ്പത്തിക വിപണിയിലെ ആഘാതം എന്നിവയിലേക്ക് നയിച്ചു. ഇത് കമ്പനിയെ കാര്യമായി ബാധിച്ചു, adani group പ്രസ്താവനയിൽ പറഞ്ഞു. ചിലപ്പോൾ ആരോപണം ഉന്നയിച്ചവരിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നതായി വാർത്തകളുണ്ട്. അങ്ങനെയെങ്കിൽ rahul gandhi ഉൾപ്പെടെയുള്ളവർ കുടുങ്ങും. adani ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് യു എസിൽ നിന്ന് ഇന്ത്യക്ക് ഒരു ആശയവിനിമയവും ലഭിച്ചിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം M E എ പ്രതിവാര ബ്രീഫിംഗിൽ പറഞ്ഞു. adani group chairman Gautam അദാനിക്കും മറ്റുള്ളവർക്കും സമൻസ് അയച്ചെന്ന റിപ്പോർട്ടുകൾ ശക്തമായി നിഷേധിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളും വ്യക്തികളും യു എസ് നീതിന്യായ വകുപ്പും ഉൾപ്പെടുന്ന ഒരു നിയമപരമായ കാര്യമായാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അത്തരം കേസുകളിൽ സ്ഥാപിത നടപടിക്രമങ്ങളും നിയമപരമായ വഴികളുമുണ്ട്. അത് പിന്തുടരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ത്യൻ സർക്കാരിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല പ്രശ്നം, എം ഇ എ വക്താവ് രൺധീർ ജസ്വാൾ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ പ്രത്യേക വിഷയത്തിൽ ഞങ്ങൾ യു എസ് സർക്കാരുമായി ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല, ജസ്വാൾ വ്യക്തമാക്കി. സമൻസ് അല്ലെങ്കിൽ അറസ്റ്റ് വാറന്റ് സേവനത്തിനായി ഒരു വിദേശ ഗവൺമെന്റ് ഏത് അഭ്യർത്ഥനയും പരസ്പര നിയമസഹായത്തിന്റെ ഭാഗമാണെന്നും എന്നാൽ അത്തരം അഭ്യർത്ഥനകൾ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.